എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു mathicurry ഉണ്ടാക്കാം. ദാ അതിനായിട്ട് കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. മത്തി ഏതാണ്ട് അതിൻ്റെ മത്തിയുടെ ഈ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് വെച്ചത്. നല്ല പച്ചത്തേങ്ങ അരച്ചാണ് വെക്കുന്നത്. എന്നാലും വറുത്തരച്ച മീൻകറി വെക്കുന്നതിൻ്റെ ഒരു സ്വാദ് ഉണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ വറുത്തരച്ച മീൻ വെക്കുന്ന അതേ സ്വാദിലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചു. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇനി സ്റ്റൗ ഓണാക്കാം. ചൂടായ ചീനിച്ചട്ടിയിൽ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ടാലത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം എല്ലാ പൊടികളും കൂടി ചേർത്ത് എന്നിട്ട് സ്റ്റൗ ഓണാക്കി ഇത് ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു പരുവത്തിന് എടുക്കണം. അപ്പോൾ അതിന് പച്ച ചുവയൊക്കെ മാറി ഒരു ചെറിയ ഒരു ഒരു ബ്രൗൺ കളറ് ആയി ആവത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ലൈറ്റ് ബ്രൗൺ കളറ് ആവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ടു. ഇനി ഇതിൽ അഞ്ച് ചുവന്നുള്ളി ഇതും കൂടി ചെറുതായിട്ട് മുറിച്ച് ഇതിനകത്ത് മിക്സിയിലിടാം. ഇതെല്ലാം രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതും കൂടി ഒന്ന് മുറിച്ചിടാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളിയും കൂടി ചേർക്കാം. ഇതിന് പകരം കുടംപുളി ചേർത്താലും മതി. അപ്പം ഈ വാളൻ പുളിയും കൂടി ഇതിനകത്ത് ചേർക്കാം. ആ ഈ പുളിക്ക് പകരം നമ്മൾ കുടംപുളി ചേർക്കുകയാണെങ്കിൽ തേങ്ങയുടെ കൂടെ ഇട്ട് അരയ്ക്കത്തില്ല. അത് നമ്മളല്ലാതെ കറിയിൽ ചേർക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പുളി ആയതുകൊണ്ടാണ് ഈ തേങ്ങയുടെ കൂട്ടത്തിലിട്ടത് അരയ്ക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടികളെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കാതെ നല്ലപോലെ ഒന്ന് പൊടിച്ച് എടുക്കാം. നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചതാണ്. അപ്പം എപ്പോഴും ടേസ്റ്റ് കൂടുന്നത് വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരച്ചിട്ട് പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതാണ്. അപ്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് അരയ്ക്കുന്നതും ഇങ്ങനെ അരച്ചിട്ട് അതിൽ വെള്ളം മിക്സ് ചെയ്യുന്നതും രണ്ടും വ്യത്യാസമാണ്. അതിൻ്റെ രുചിയിൽ നല്ല വ്യത്യാസമാണ് ഇങ്ങനെ വെള്ളം ചേർക്കാതെ അരച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കലക്കുന്നത്. അപ്പം നമ്മളിതിന് ഇങ്ങനെ അരച്ചിട്ട് ഇതിൽ വെള്ളം ചേർക്കുമ്പം ഇതിൻ്റെ കളറ് തന്നെ അങ്ങ് കുറച്ച് വെളുപ്പായിട്ട് മാറും. ഈ ഒരു ബ്രൗൺ കളർ കിട്ടത്തില്ല. നമ്മൾ വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഈ കല്ലിലൊക്കെ അരയ്ക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ കല്ലിലൊക്കെ പണ്ട് അരയ്ക്കുമ്പോൾ അതിൽ വെള്ളം ചേർത്തിട്ടല്ലല്ലോ അരയ്ക്കുന്നത്. അപ്പം അങ്ങനെ വെള്ളം ചേർക്കാതെ അരച്ചിട്ട് പിന്നെ അതിൽ വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ കറി വയ്ക്കാൻ. അപ്പോൾ അങ്ങനെ വെള്ളം ചേർക്കുമ്പോൾ നല്ല രുചിയാണ് അങ്ങനെ അരയ്ക്കുമ്പോൾ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീൻ ചട്ടി എടുത്തു. നമ്മൾ ഈ അരച്ച് വെച്ച ഈ തേങ്ങ ഇതിൽ ചേർക്കാം. നമ്മൾ അരച്ച ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം.
ഇനി വെള്ളവും ഈ അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കട്ടകളൊക്കെ മാറുന്നത് വരെ നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ നന്നായിട്ട് കലക്കി വെച്ചു. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ സ്റ്റൗവിൽ വെച്ചു. അപ്പോൾ ഇത് തിളയ്ക്കാനായിട്ട് സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളയ്ക്കണം. ഇനി ഇതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയൊരു ഡാർക്ക് കളറായത് കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കുമ്പോഴൊക്കെയുള്ള ഒരു കളറാണ്. പക്ഷേ ഇതിനകത്ത് ഇത് നല്ല മഞ്ഞ കളറായിട്ടാണ് ഈ വീഡിയോയിൽ തോന്നുന്നത്. നമ്മൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ആ എണ്ണയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് തിളച്ചിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തിള കണ്ടോ, തെളിഞ്ഞു വരുന്നുണ്ടോ. നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഈ അരപ്പിൻ്റെ കൂടെ തിളച്ച് ആ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിടാം. ഈ രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തി മുറിച്ചത് അതും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി തിളയ്ക്കണം. തിളച്ചിട്ട് ഈ അരപ്പിൽ കിടന്ന് ഈ മീൻ നന്നായിട്ട് വേകണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്നുകൂടി തിളയ്ക്കുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാക്കി. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്നു നോക്കാം. കണ്ടോ, നല്ലതായിട്ടിത് വെന്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ മീൻ കറി തയ്യാറായി. ഈ മീൻകറി ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പ ഈ മീൻകറിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുറേ പേരൊക്കെ ഇതുപോലെ ഇതുപോലെ മീൻകറി വെക്കുന്നവരാ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇങ്ങനെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.